പഴയ ദുബായിലെയും പുതിയ ദുബായിലെയും കാഴ്ചകളിൽ കൂടിയാണ് ഞങ്ങളുടെ ഈ തവണത്തെ വെക്കേഷൻ യാത്ര കടന്നുപോയത്. പഴയ ദുബായിലെ ഒരുപാട് പുരാതനമായ കെട്ടിടങ്ങളും അവിടുത്തെ കച്ചവട കേന്ദ്രങ്ങളും അവിടുത്തെ കടൽ തീരം അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ ഒരുപാട് അവിടുത്തെ സ്ട്രീറ്റുകൾ, ഈ ദുബായിലെ ഒരുപാട് കച്ചവട തെരുവുകളിൽ കൂടെയൊക്കെ നടന്ന് പല പല കാഴ്ചകളും ഇവിടുത്തെ ഓരോരുത്തർ ഓരോ നാട്ടുകാരുടെ സ്ഥാപനങ്ങളും അവരുടെ കച്ചവട തന്ത്രങ്ങളുമൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ വൈകുന്നേരത്തോടെ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ ചെന്നു. അവിടെ വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. പല രാജ്യങ്ങളും ഒത്തിരി രാജ്യങ്ങളിലെ സ്റ്റോളുകളും അവിടുത്തെ ദീപാലങ്കാരങ്ങളും അവരുടെ കലാപരിപാടികളും ഒക്കെ ഞങ്ങൾ ആസ്വദിച്ച് അങ്ങനെ ആ ഒരു ദിവസത്തെ പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് നടന്നു. ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളിൽ കൂടിയാണ് പിന്നെ ഞങ്ങൾ പോയത്. അത് ദുബായിലെ ഇനി വരാനിരിക്കുന്ന ഭാവിയിൽ അവരെന്തായിത്തീരും, അവർക്ക് എന്തെല്ലാം സാധ്യമാവും എന്നുള്ള ഇതാണ് ആ മ്യൂസിയത്തിൽ കാണാൻ കഴിഞ്ഞത്. അതും കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യമായി. ദുബായ് ഫ്രെയിമിൻ്റെ കാഴ്ചയിലേക്കാണ് പിന്നെ പോയത്. അവിടെ ആ ദുബായ് ഫ്രെയിമിൽ ഞങ്ങൾ ആ ലിഫ്റ്റിൻ്റെ മുകളിലേക്ക് പോയപ്പോൾ താഴേന്ന് മുകളിലേക്ക് ആ ദുബായ് നഗരത്തിൻ്റെ കാഴ്ച, അതുപോലെ അവിടെ ആ ഗ്ലാസ്സിന് മുകളിൽ കൂടെയൊക്കെ നടന്നതും അവിടെയുള്ള ഫോട്ടോ സെക്ഷനൊക്കെ വളരെ രസകരമായൊരു അനുഭവമായിരുന്നു. പിള്ളേർക്കായാലും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു അനുഭവമായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഡെസേർട്ട് സഫാരി, അതവിടെ ബൈക്ക് ഓടിക്കുകയും അതേപോലെ ഒട്ടകത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്യുക, അവിടുത്തെ ഡാൻസ് ഒക്കെ എല്ലാവർക്കും വളരെ എൻജോയ് ചെയ്യാൻ സാധിച്ചു. യാത്ര ചെയ്യുമ്പോൾ അതിനകത്ത് ഡാൻസ് പിള്ളേർ എൻ്റെ കൊച്ചുമക്കളൊക്കെ അതിനകത്ത് ഡാൻസ് ചെയ്യാനും അതുപോലെ അതിൻ്റെ ചുറ്റുമുള്ള ലൈറ്റും എല്ലാം വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു.
ദുബായ് മാളിൽ പോയി ഒരുപാട് വലിയ വലിയ ബ്രാൻഡഡ് കടകൾ, അത് ഒരു അനുഭവമായിരുന്നു. അതേപോലെ ബുർജ് ഖലീഫ, കൊച്ചുമക്കളൊക്കെ വളരെ എക്സൈറ്റഡായിട്ട് കാത്തിരുന്നതാണ് ബുർജ് ഖലീഫയുടെ ഉയരത്തിലേക്ക് പോകുക എന്നുള്ളത്. അതത്രയും എണ്ണൂറ് ചില്ലാനം മീറ്റർ ഉയരത്തിലേക്ക് ഞങ്ങൾ ഒരു മിനിറ്റ് കൊണ്ടെത്തി. അതിൻ്റെ മുകളിൽ നിന്ന് ദുബായ് നഗരം മുഴുവൻ കണ്ട് അതൊക്കെ വളരെ അത്ഭുതകരമായൊരു കാഴ്ചയായിരുന്നു എല്ലാവർക്കും. എന്തായാലും വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അതിനുശേഷം ഞങ്ങളുടെ എല്ലാ എൻ്റെ ഞങ്ങളുടെ ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ മക്കളിവിടെയുണ്ട്. എല്ലാവരുമായിട്ട് കൂടിച്ചേരാനും അവരൊക്കെ ആയിട്ട് കൂടി ഭക്ഷണം കഴിച്ച് വളരെ സന്തോഷകരമായിട്ട് ഞങ്ങളുടെ ദുബായ് ടൂറ് അവസാനത്തിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ ഈ ഈ വർഷത്തെ വെക്കേഷൻ വളരെ അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു.